അപ്പോൾ നമ്മുടെ Kazhakootam നിങ്ങൾക്ക് പെട്ടെന്ന് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും Kazhakootathekku പുതുതായിട്ട് വീടുകൾ നോക്കുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കിൻഫ്ര പാർക്കിൽ നിന്ന് വളരെ അടുത്ത്. തിരുവനന്തപുരം Kazhakootam ചന്തവിളയിൽ മാവുമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറി, അതായത് അര കിലോമീറ്റർ മാറിയാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീടുള്ളത്. നാല് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം വരുന്നൊരു വീടാണ്. എല്ലാ റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പം നമുക്ക് ഈ മാവുമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട്, അതായത് കിൻഫ്ര കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ മാവുമൂട് ജംഗ്ഷൻ വരും. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ ഇടത്തോട്ട് അക്ഷയ ഗാർഡൻസ് എന്ന് പറഞ്ഞ ബോർഡ് കാണാം. അതിനകത്തേക്കാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ട വഴി. ഇതാ ഈ റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നല്ല വീതിയുള്ള ഇൻറ്റേർണൽ റോഡുകളോട് കൂടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ രീതിയിലാണ് കയറി വരുമ്പോൾ ഈ സൈഡിലായിട്ട് നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യം, അതായത് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ബാക്ക് ടു ബാക്കായിട്ട് രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. ഈ ഒരു കോർണറിലായിട്ട് ചെറിയൊരു ഗാർഡൻ വർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒരു സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ വലതുവശത്തുള്ള സ്പേസ് കിട്ടുന്നത്. ബാക്ക് യാർഡ് ഞാൻ ഒന്ന് അകത്തൂടെ വന്ന് കാണിച്ചു തരാം. ബാ. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഇതാ ഇവിടെ ആണെങ്കിൽ ചെറിയൊരു ഗാർഡൻ ചെയ്യാവുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ വെക്കാവുന്ന രീതിയിൽ സ്പേസ് വിട്ടിട്ടുണ്ട്. നമുക്കിതിനകത്തുള്ള തടിപ്പണികളെല്ലാം വരുന്നത് മഹാഗണിയിലും ആഞ്ഞിലിയിലുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മുൻവശത്തുള്ള ഈ വാതിലെല്ലാം ചെയ്തിട്ടുള്ള മഹാഗണിയിലാണ്. ഒത്തിരിയധികം കൊത്തുപണിയൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ കയറി പോകുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. ഇവിടെയായിട്ട് നമുക്ക് സോഫയെല്ലാം അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ നോക്കിയ സീലിംഗ് എല്ലാം തന്നെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ജനലുകളിലും നമുക്കിതുപോലുള്ള കേർട്ടൻസ്, ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്നും നിങ്ങൾ വേറെ ചെയ്യേണ്ട കാര്യമില്ല. ഇതാ ഇവിടെ എല്ലാം തന്നെ തടിയിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ പാർട്ടിഷനായാലും ഇതാ ഇവിടെ ആണെങ്കിൽ ഒരു ഷോക്കേസും കൂടെ തടിയിൽ തന്നെ ചെയ്ത് ഗ്ലാസും കൂടെ ആയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാർട്ടിഷനിലൂടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു പാർട്ടിഷൻ്റെ ആ ഒരു ഗ്യാപ്പിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് റാക്ക് സെറാമിക്സിൻ്റെ വാഷ് ബേസിനാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ രീതിയിൽ സ്റ്റോറേജ് സ്പേസും ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണാം. എല്ലാം തന്നെ പ്രീമിയം മെറ്റീരിയൽസ് ആണ് കേട്ടോ. നോക്കുമ്പോൾ വയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി ഗാർഡിൻ്റെ വയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വിച്ചസ് എല്ലാം തന്നെ എല്ലീസിൻ്റെ സ്വിച്ചാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദാ കിച്ചണിലേക്ക് വരുമ്പോഴും നമുക്കിത് ആ തടിയിലുള്ള മനോഹരമായിട്ടുള്ളൊരു വർക്ക് കാണാം. ഇത് നോക്കി, ഇത് ഫുള്ള് തടിയിൽ കട്ട് ചെയ്തെടുത്ത് സി എൻ സി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനം, ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലും ദാ ഇങ്ങനെ ഗ്ലാസ്സിലുള്ള ഒരു പാർട്ടിഷൻ കാണാം. അത് ശരിക്കും ഒരു ഷെൽഫായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതുപോലൊരു ഷെൽഫ് തന്നെ കാണാൻ സാധിക്കും. അതിൻ്റെ ഭംഗി കൂടുതൽ അറിയണമെങ്കിൽ ഇപ്പുറത്തേക്ക് വരണം. ദാ ഇവിടെ എന്തെങ്കിലും ഗ്ലാസ്സുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞ് വീഴാത്ത രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒരു തടിപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൈസായിട്ടുള്ള വർക്കാണ്. നമുക്ക് അവിടെ നോക്കുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോൾ നല്ല ഭംഗിയും കൂടെയാണ്. ഇതാണ് നമ്മുടെ കിച്ചണിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് അടച്ചിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള ജനലുകളിലായാലും നമുക്കിതുപോലുള്ള ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും ഉണ്ട്. തീരെ ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. നമുക്ക് സ്ലാബ് ചെയ്ത് അതിൻ്റെ അടിയിലേക്ക് ഫുള്ളായിട്ട് അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതുവഴി നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ബാക്ക് യാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കാർ പോർച്ചിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വരും കേട്ടോ. ഇവിടെ തുണി അലക്കാനുള്ള സൗകര്യം. പിൻവശത്തേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഇറങ്ങി നിന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള സ്പേസ് വീടിന് ചുറ്റും കിട്ടുന്നുണ്ട്. വീടിന് ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് ആണ് കേട്ടോ. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുമാണ്. എല്ലാ റൂമുകളിലും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ രീതിയിൽ വാതിലെല്ലാം നമുക്ക് വാർണിഷാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ താഴത്തെ ആദ്യത്തെ ബെഡ്റൂം. ഇതുപോലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് പാളികളുള്ള ഒരു കബോർഡാണ് നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അത് വാഷ് ബേസിനായാലും ക്ലോസറ്റ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും ഹിൻഡ്വെയറിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് ആണ് നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റെയറിൻ്റെ അടിയിലേക്ക് ഒത്തിരിയധികം സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കിത് നല്ലതുപോലെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. അടിയിൽ വേണമെങ്കിൽ ഇൻവെർട്ടർ എല്ലാം പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ അവിടെ സ്ഥലം നമുക്ക് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ അടുത്തൊരു ബെഡ്റൂമാണ്. ദേ നല്ല രീതിയിൽ തന്നെ സ്ഥലമുണ്ട്. നമുക്കിവിടെ ഒരു കബോർഡുണ്ട്. ഈ ബാത്റൂമിൻ്റെ മേളിലേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് നമുക്കൊരു സ്റ്റോറേജ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ ഒരു സ്റ്റോറേജ് ആക്കി മാറ്റിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ അവിടെ രണ്ട് സീലിംഗ് ആയിട്ട് വാർത്തെടുത്തതിന് ശേഷം ആ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയൊരു തട്ടും പുറം കണക്ക്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ദാ ഇവിടെ ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും വേണമെങ്കിൽ നീറ്റായിട്ട് ചെയ്യാൻ സാധിക്കും. അതിനകത്ത് ദാ ഇതുപോലുള്ള ഒരു ക്ലാഡിങ് ടൈലുകളാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് മേളത്തെ നിലയിൽ വരുമ്പോൾ മൂന്ന് ബെഡ്റൂംസ് ആണ്. ദാ ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട അതേ കണക്കുള്ള അതേ വലിപ്പത്തിനുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിനകത്ത് നമുക്ക് പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതായത് സീലിംഗിൽ നോക്കി പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ദാ ഇവിടെ ഒരു രണ്ട് പാളിയിലെ കബോർഡ് പ്ലസ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ. അതിൻ്റെ പിന്നിലായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് കബോർഡ് ഒരുക്കിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സിമിലർ ആണ്. ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിംഗ്സ് തന്നെയാണ് ഇതിനകത്തും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇതാ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ടെക്നോ പാർക്കിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മേളിലത്തെ നില സെപ്പറേറ്റ് ആക്കി നിങ്ങൾ വാടകയ്ക്ക് കൊടുത്താലും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു റെന്റൽ ഇൻകം കിട്ടുന്നുണ്ടാവും. താഴത്തെ നിലയിൽ നിങ്ങൾക്ക് താമസിക്കാം, കാരണം താഴെ ഓൾറെഡി രണ്ട് ബെഡ്റൂമുണ്ട്. മേളിലത്തെ നിലയിൽ ഈ മൂന്ന് ബെഡ്റൂം പ്ലസ് നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. അവിടെ വേണമെങ്കിൽ ഒരു കിച്ചണും കൂടെ ആയി കഴിഞ്ഞാൽ മേളിലൊക്കെ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും കേട്ടോ. പി ജി ആയിട്ട് നമ്മൾ ഓരോ റൂമുകളായിട്ട് ഒരു രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ വെച്ച് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഇ എം ഐ നമുക്ക് അതിൽ നിന്ന് തന്നെ എടുത്ത് അടയ്ക്കാൻ പറ്റും. അത് നിങ്ങളുടെ കയ്യിലൊരു ഡൗൺ പേയ്മെൻറ്റിനൊരു ക്യാഷ് ഉണ്ട്. അതായത് ഈ വീടിന് ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നോർമലി അതിൻ്റെ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നാൽ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാനുള്ള വാങ്ങിയെടുക്കാൻ പറ്റും. നോർമലി നമുക്ക് മാസം ഒരു നാൽപ്പത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്കകത്തുള്ള ഇ എം ഐ അല്ലെങ്കിൽ പോട്ടെ ഒരു അൻപതിനായിരം രൂപ ഇ എം ഐ വന്നാലും ഈ മേളിൽ നമുക്ക് പി ജി ആയിട്ട് ഒരു എട്ട് പേരെ താമസിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പൈസ അതിൽ നിന്ന് വരുന്നുണ്ടാവും. അപ്പോൾ അതെടുത്ത് നമുക്ക് ഇ എം ഐ അടയ്ക്കുക. അത് നമുക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം കൂടുന്നതിനനുസരിച്ചിട്ട് ഇ എം ഐ കൂടുതലായിട്ട് അടച്ചാൽ നേരത്തെ തന്നെ അടച്ചും തീർക്കാം. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസ് ആണ്. ഈ രീതിയിൽ ഓൾറെഡി റൂഫെല്ലാം ചെയ്തിട്ടുണ്ട്. മിക്കവാറും വീടുകളിൽ നമ്മളത് വാങ്ങി ഞാൻ വീടുകളിൽ വീഡിയോയിൽ പറയാറുണ്ട് ഇതൊന്ന് റൂഫ് ചെയ്തെടുത്താൽ നീറ്റായിരിക്കും. ഇത് ഓൾറെഡി ഇതിൻ്റെ ബിൽഡർ തന്നെ നമുക്ക് നീറ്റായിട്ട് ഈ രീതിയിൽ കവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് മേളിലേക്കുള്ള സ്റ്റെയർ ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നനയാണ്ടിരുന്നോളും കേട്ടോ, ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ സേഫായിട്ട് വെക്കാൻ സാധിക്കും. ശരിക്കും ഈ ഒരു സ്പേസ് നല്ലതുപോലെ തന്നെ പ്രയോജനപ്പെടുത്താം. എന്താ ഇവിടെ വിടുന്ന വെള്ളം പോലും ഇങ്ങോട്ട് കയറത്തില്ല. ആ രീതിയിൽ ഇങ്ങനെ ഒരു തടിപ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു തടുപ്പ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് വീഴുന്ന മഴവെള്ളം ഇങ്ങോട്ട് വരാത്ത രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുൻവശത്തേക്കുള്ള ബാൽക്കണിയിലേക്ക് എൻട്രൻസ് ആണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയ ആണ്. ഇതാ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നമുക്ക് വേണമെങ്കിൽ പോകാൻ പറ്റും കേട്ടോ. അതായത് ഇങ്ങനെ മേളിൽ കയറി കഴിഞ്ഞാൽ ഈ രീതിയിൽ വേണമെങ്കിലും ഇതുവരേക്കും നമുക്ക് വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് എന്ന് തന്നെ പറയാം. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. ഓപ്പോസിറ്റ് പുതിയ വീടുകളുടെ പണി നടക്കുന്നുണ്ട്. ഒത്തിരി മിക്കവാറും എല്ലാ വീടുകളും ആൾക്കാർ ഓക്കുപ്പൈ ആയിട്ടുണ്ട്. എല്ലാത്തിനും ആൾക്കാർ താമസമായി തുടങ്ങിയ ഒരു ലൊക്കേഷനാണ്. നമുക്ക് കഴക്കൂട്ടത്തു നിന്നൊക്കെ വളരെ വേഗം തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നമ്മുടെ കഴക്കൂട്ടത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും കഴക്കൂട്ടത്തേക്ക് പുതുതായിട്ട് വീടുകൾ നോക്കുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കിൻഫ്ര പാർക്കിൽ നിന്ന് വളരെ അടുത്ത് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഡ്രൈവിലൂടെ ഇങ്ങോട്ട് എത്താൻ പറ്റുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് കേട്ടോ. ഇവിടുന്ന് കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് നമുക്ക് ശരിക്കും രണ്ട് മൂന്ന് വഴികളുണ്ട്. നമ്മുടെ മാവുമൂട് ജംഗ്ഷനിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന വഴി നേരെ തന്നെ പോയി കഴിഞ്ഞാൽ ശിവൻകോവിലിൻ്റെ അടുത്തേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ആക്സസ് ഉണ്ട്. അതല്ല നമ്മുടെ പോത്തൻകോട് റോഡിൽ കയറി നേരെ ചെന്ന് കഴക്കൂട്ടം എൻ എച്ചിൽ ടച്ച് ചെയ്ത് അങ്ങനെയും കഴക്കൂട്ടം പോകാൻ സാധിക്കും. അതാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാല് നാലേകാൽ കിലോമീറ്റർ ആ രീതിയിലാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.